വിശുദ്ധ റമളാൻ പകുതി പിന്നിടുകയാണ്. മഗ്ഫിറത്തിൻ്റെ 10 കൂടെ പകുതി കഴിഞ്ഞുപോയി. നമുക്ക് മഗ്ഫിറത്ത് കിട്ടിയോ? കാരുണ്യവാനായ റബ്ബ് അവനിൽ നിന്ന് പാപമോചനം സിദ്ധിക്കുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുള്ള ഒരു മഹാ അവസരമാണ് വിശുദ്ധ റമളാനിലെ 15-ന് ശേഷമുള്ള എല്ലാ വിത്തറുകളിലും, അതായത് 16-ാമത്തെ രാവ് മുതലുള്ള വിത്ർ നിസ്കാരങ്ങളിൽ പ്രത്യേകം കുനൂത്ത് സുന്നത്തുണ്ട്. ആ കുനൂത്തിലൂടെ അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ കഴിയും. പാപമോചനം ലഭിച്ച മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാൻ കഴിയും. എങ്ങനെയാണ് കുനൂത്ത് ഓതേണ്ടത്? കുനൂത്തിൽ നമുക്ക് സാധാരണ സംഭവിക്കുന്ന ചില അബദ്ധങ്ങൾ, അതോടൊപ്പം കുനൂത്തിൻ്റെ ആശയം പഠിക്കാം. എല്ലാത്തിലുമുപരി ഈ കുനൂത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന അതിമഹത്തായ വൈശിഷ്ട്യങ്ങൾ നിറഞ്ഞ മനോഹരമായ പ്രതിഫലങ്ങളും മനസ്സിലാക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു റമളാൻ അനുകൂലമാകുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് കാരുണ്യവാനായ റബ്ബ് ഹൃദ്യമായൊരു പ്രഭാതവും അതിനെ തുടർന്ന് മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയല്ലേ? ഒന്നോർക്കുമ്പോൾ സങ്കടമാണ്. ഒറ്റയ്ക്കിരുന്നിട്ടിങ്ങനെ കരഞ്ഞു പോകുന്നുണ്ട്. ഇന്നത്തെ തഹജ്ജുദിൽ ഒരുപാട് ഒരുപാട് പൊട്ടിക്കരഞ്ഞു പോയി. യാ റബ്ബി, ഈ റമദാനൊക്കെ നീ തന്നുവല്ല, പക്ഷേ ആ റമദാൻ ഞാൻ എത്രത്തോളം യൂട്ടിലൈസ് ചെയ്തു റബ്ബേ? പാപമോചനവും റഹ്മത്തും നരകമോചനമൊക്കെ നീ വാരിക്കോരി ഇങ്ങനെ തന്നിട്ടേ ഞാൻ വിനയവിധേയനായി ഒരടിമ എത്രത്തോളം അതൊക്കെ നിന്നിൽ നിന്ന് വാങ്ങിയെടുത്തു. അതിനായി ഞാൻ എത്ര പരിശ്രമിച്ചു അല്ല? ഇല്ല. അമ്പിയാക്കളും സ്വാലിഹീങ്ങളും ഔലിയാക്കളും ഒക്കെ പരിശ്രമിച്ചതിൻ്റെ കോടിയിലൊന്നുപോലും പരിശ്രമിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലാ. ഇനി എത്ര ദിവസം റമദാനിൽ ബാക്കിയുണ്ട്? ഇതെങ്ങാനും എൻ്റെ അവസാനത്തെ റമദാനായി കഴിഞ്ഞാൽ യാ റബ്ബി ചിന്തിക്കാൻ പോലും വയ്യല്ലോ അല്ലാ. ഈ ഒരു ബോധ്യം നമുക്കൊക്കെ വേണ്ട സഹോദരങ്ങളെ. എപ്പോഴും ഓർത്തു വെക്കേണ്ട ഒരു ഹദീസ് ഞാൻ ഇടയ്ക്ക് പറയാറില്ലേ നിങ്ങളോട്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിലെ മിമ്പറിൽ ഇങ്ങനെ കയറുമ്പോൾ 3 തവണയാണ് എൻ്റെ മുത്ത് ആമീൻ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 3 തവണ ആമീൻ ആമീൻ ആമീൻ. പിന്നീട് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, എന്താ നബിയെ പതിവില്ലാതെ ഇങ്ങനെ ഒരു ആമീൻ? എൻ്റെ അടുക്കൽ ജിബ്രീൽ വന്നിരുന്നു സ്വഹാബ, 3 തരം പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചു, എന്നിട്ട് എന്നോട് ആമീൻ പറയാൻ കൽപ്പിച്ചു. ആമീൻ പറയാൻ പറഞ്ഞു എന്നോട്, ഞാൻ ആമീൻ പറഞ്ഞു.
എന്തൊക്കെയാണ് ആ വിഷയം? ഒന്നാമത്തേത് മൻ അജ്റക റമളാൻ. ഒരു മനുഷ്യന് റമളാൻ കിട്ടിയിട്ട് റമളാൻ അനുകൂലമാക്കാൻ കഴിയാതെ, അവൻ്റെ പാപമോചനം അവന് സംഭവിച്ചെടുക്കാതെ, പാപമോചനം ഉണ്ടാക്കാതെ, പാപങ്ങൾ പൊറുക്കപ്പെടാതെ റമളാൻ കടന്നുപോയാൽ അവൻ അള്ളാന്റെ റഹ്മത്തിൽ നിന്ന് വിദൂരത്താകട്ടെ എന്ന് പറഞ്ഞ് അവൻ നശിച്ചു പോട്ടെ. ആമീൻ. ദുആ ചെയ്തതാരാ? സയ്യിദുനാ ജിബ്രീൽ. ആമീൻ പറഞ്ഞതാരാ? ലോകത്തിൻ്റെ ഗുരു, ലോകത്തിൻ്റെ നേതാവ് താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആ ചെയ്തത് ജിബ്രീലാണെങ്കിൽ ആ ജിബ്രീലിനെ പോലും പടക്കാൻ കാരണക്കാരായ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയാണ്. രണ്ടാമത്തെ ദുആ എന്താണ്? ഒരു മനുഷ്യന് മാതാപിതാക്കളെ അല്ലെങ്കിൽ ബാപ്പയും ഉമ്മയോ ആരെങ്കിലും ഒരാളെ കിട്ടി, അത് വയസ്സാകുമ്പോഴോ അല്ലാത്തപ്പോഴോ, എന്നിട്ട് അവരെ ശുശ്രൂഷ ചെയ്ത് അവരെ ശുശ്രൂഷിച്ച് അവന് സ്വർഗം മേടിക്കാൻ കഴിഞ്ഞില്ലേ, അവൻ നശിച്ചു പോട്ടെ. ഉമ്മാനെയും വാപ്പാനും കിട്ടിയിട്ട് സ്വർഗം മേടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നശിച്ചു പോട്ടെ. ആ ഉമ്മാടെ കാലിൻ്റെ അടിയിലാ സ്വർഗം എന്ന് പറഞ്ഞത് എത്ര ശരിയാ. കഷ്ടപ്പെട്ട് അത്രത്തോളം താഴ്ന്ന് ആ കാലിനടിയിൽ നിന്ന് നിനക്ക് സ്വർഗം എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഉമ്മയും ബാപ്പയും ആകണം കേട്ടോ, അതൊരു നിബന്ധനയാണ്. കേവലം എല്ലാ ഉമ്മാടെയും കാലിനടിയിൽ സ്വർഗം ഉണ്ടാവില്ല. ആ സ്വർഗം കാലിനടിയിൽ വെക്കാൻ മാത്രം യോഗ്യതയുള്ള ഉമ്മയായിട്ട് നീ മാറണം എന്നാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ ഉമ്മാനെയും വാപ്പാനും കിട്ടിയിട്ട് മക്കളെ നിങ്ങൾക്ക് സ്വർഗം മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ നശിച്ചു പോകും. ആമീൻ പറഞ്ഞത് ലോകത്തിൻ്റെ ഗുരുവാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തേത്, ഒരു സദസ്സിൽ അങ്ങയുടെ പേര് പറയുമ്പോൾ, അവിടുത്തെ പരാമർശിക്കുമ്പോൾ സ്വലാത്ത് ചെല്ലാത്തവർ നശിച്ചു പോട്ടെ. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. ചിന്തിച്ചു. ആമീൻ പറയണത് ആരാ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളുടെ പേര് പരാമർശിക്കുമ്പോൾ സ്വലാത്ത് ചെല്ലാൻ അത് ഈമാനുള്ളവർക്കേ പറ്റൂ. ഈമാനില്ല, പേരുകൊണ്ട് മുസ്ലിമായ ഒരുപാട് ആൾക്കാരുണ്ട്. അവർ റസൂലുള്ളാഹിൻ്റെ പേര് വെക്കുമ്പോൾ സ്വലാത്ത് അവരുടെ ചുണ്ടിൽ നിന്ന് വരില്ല. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വലാത്തിൻ്റെ സദസ്സ് അവർ സംഘടിപ്പിക്കില്ല. സ്വലാത്തിനോട് അവർക്കൊരു താല്പര്യമില്ല. ആ സ്വലാത്തിൻ്റെ താല്പര്യം അള്ളാഹ് ഖുർആനിൽ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ളവരെ സൊല്ലു, നിങ്ങൾ സ്വലാത്ത് ചെല്ലണേ. അപ്പോൾ ഈമാനുള്ളവരെ കൊണ്ടേ സ്വലാത്ത് ചെല്ലാൻ പറ്റൂ, അല്ലാത്തവരെ കൊണ്ട് സ്വലാത്ത് ചെല്ലാൻ പറ്റില്ല. അപ്പോൾ സ്വലാത്ത് ഏറ്റെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ആദ്യം പറഞ്ഞ കാര്യം എന്താണ്? റമദാൻ കിട്ടിയിട്ടൊരു മനുഷ്യന് പാപമോചനം പടച്ചോനിൽ നിന്ന് മേടിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവൻ നശിച്ചു പോട്ടെ. അള്ളാഹുവെ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ടാമത്തെ പത്തിൽ കൂടുതൽ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാകട്ടെ. ഇന്ന് റമദാൻ 15-ാമത്തെ ദിവസമാണ്. 15 കഴിഞ്ഞ് 16-ാമത്തെ രാവിലേക്ക് കടന്ന് നമ്മൾ തറാവീഹും കഴിഞ്ഞ് വിത്ർ നിസ്കരിക്കുമ്പോൾ ഈ 16-ാമത്തെ രാവ് മുതൽ പകുതി പിന്നിട്ടത് മുതൽ വിത്റിൽ ഖുനൂത്ത് സുന്നത്തുണ്ട്. സുബ്ഹാനല്ലാഹ്. ഈ മഗ്ഫിറത്തിൻ്റെ പത്തിലും കൂടെയാണ് ഖുനൂത്ത് വരണത് അല്ലേ? ഇവിടെ മുതൽ റമദാൻ അവസാനത്തെ രാവ് വരെ ഖുനൂത്ത് സുന്നത്ത് തന്നെയാണ് വിത്റിൽ. അത് മൂന്നാമത്തെ റക്അത്തിലാണ് സുന്നത്ത്. മൂന്നാണ് നമ്മൾ നിസ്കരിക്കുന്നതെങ്കിൽ മൂന്നാമത്തെ റക്അത്തിൽ, ഏഴാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഏഴാമത്തെ റക്അത്തിൽ, അല്ല ഏറ്റവും കൂടിയ നിലക്ക് 11 വിത്ർ നിസ്കരിക്കുന്നതെങ്കിൽ 11-ാമത്തെ റക്അത്തിൽ ഇഅ്തിദാലിൻ്റെ ദിക്റിന് ശേഷമാണ് ഖുനൂത്ത് സുന്നത്തായിട്ട് വരുന്നത്. അത് മനോഹരമായൊരു ദുആയാണ് ഖുനൂത്ത്. വെറുതെ അങ്ങനെ അങ്ങോട്ട് ചൊല്ലിപ്പോകലല്ല, ആശയം മനസ്സിലാക്കി ഹൃദ്യമായി ഖുനൂത്തൊന്ന് ചൊല്ലണം. ആദ്യം എന്നോടൊപ്പം ഒന്ന് നിങ്ങളൊന്ന് ഖുനൂത്തൊന്ന് ഓതി നോക്കിയേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്. ഇവിടെ അല്ലാഹുമ്മ ഹ്ദിനി എന്ന് പറഞ്ഞാൽ എന്നെ, ഇഹ്ദിനി എന്നെ നീ ഹിദായത്തിലാക്കണേ എന്നാണ്. ഇത് നമ്മൾ തനിച്ച് നിസ്കരിക്കുമ്പോഴാണ് ഇങ്ങനെ ഖുനൂത്ത് ചെല്ലേണ്ടത്. ഇനി കൂട്ടമായി നിസ്കരിക്കുകയാണ്, ഒരാൾ ഇമാമത്ത് നിൽക്കുകയാണ്. അതിപ്പോൾ സ്ത്രീകളാണെങ്കിലും നിങ്ങൾ വീട്ടിൽ ഇമാമത്ത് നിൽക്കുകയാണെങ്കിലും ശരി, സഹോദരിമാർ ഒരുമിച്ച് ഇമാമത്ത് നിൽക്കുകയാണ്, അങ്ങനെയാണെങ്കിലും എങ്ങനെ ദുആ ചെയ്യണം? അല്ലാഹുമ്മ ഹ്ദിനാ, നീ എന്നിടത്തെല്ലാം നാ എന്നാക്കണം. അല്ലാഹുമ്മ ഹ്ദിനാ, ഞങ്ങളെ നീ ഹിദായത്തിലാക്കണേ. വആഫിനാ, കണ്ടോ, വതവല്ലനാ ഫീമൻ തവല്ലൈത് വആഫിനാ ഫീമൻ ആഫൈത്. ഒറ്റക്കാണെങ്കിൽ അല്ലാഹുമ്മ ഹ്ദിനി വആഫിനി എന്ന് മതിയാവും. കൂട്ടമായിട്ടാണെങ്കിൽ ആഫിനാ, കണ്ടോ, ഞങ്ങളെ എന്ന ആശയം കൃത്യമായിട്ട് അവിടെ വരണം. ഓക്കെ, തനിച്ചു ചൊല്ലേണ്ടത് എങ്ങനെയാണ്? ഒന്ന് ചൊല്ലി നോക്കി എന്നോടൊപ്പം. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്. അത് നമ്മൾ കൂട്ടമായിട്ട് ചൊല്ലാണ്. തനിച്ച് ചൊല്ലുമ്പോൾ അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ തവല്ലൈത് وبارك لي فيما أعطيت وقني شر ما قضيت فإنك تقضي ولا يقضى عليك وإنه لا يذل من واليت ولا يعز من عاديت تباركت ربنا وتعاليت فلك الحمد على ما قضيت أستغفرك وأتوب إليك. وصلى الله على خير خلقه سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. رب اغفر وارحم وأنت خير റാഹിമീൻ. ഇത് തനിച്ച് ചൊല്ലുമ്പോൾ അതേ കാര്യം തന്നെ നമ്മൾ ഒന്നിച്ച് കൂട്ടമായി നിന്നിട്ടാണ് ദുആ ചെയ്യുന്നെങ്കിൽ ഇമാമ് ചൊല്ലിക്കൊടുക്കേണ്ടത് എങ്ങനെയാണ്? ശ്രദ്ധിച്ചൊന്ന് നോക്കി അതിലേക്ക്. അവിടെ ഇഹ്ദിനി തന്നെയുള്ളത്, പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅതൈത് വഖിനാ ശർറ മാ ഖളൈത്. കണ്ടോ, ഈ യഥാർത്ഥത്തിൽ ഇമാമായി നിൽക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വഖിന ശർറമ ഖളൈത്ത് വരെയാണ് ഇമാമ് തനിച്ച് ചൊല്ലിക്കൊടുക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് എന്താ ചെയ്യേണ്ടത്? ബാക്കിയുള്ളവർ അത്ര ഓതണ്ട, അവർ ആമീൻ എന്ന് പറഞ്ഞാൽ മതി. അല്ലാഹുമ്മ ഹദിനാ ഫീമൻ ഹദൈത് ആമീൻ വആഫിനാ ഫീമൻ ആഫൈത് ആമീൻ. പതിയെ നമ്മുടെ ശരീരം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ആമീൻ പറഞ്ഞാൽ മതി. പ്രത്യേകിച്ച് സഹോദരിമാർ തീരെ ശബ്ദം ഉയർത്താതെ വേണം അത് പറയാനായിട്ട്. നമ്മുടെ സ്വന്തം ശരീരം കേൾക്കുന്ന രീതിയിൽ പറഞ്ഞാൽ മതി. ഇനി ശ്രദ്ധിച്ചു നോക്കിയേ, വഖിന ശർറമ ഖളൈത്ത് വരെയാണ് ഇമാമ് പറഞ്ഞു കൊടുക്കേണ്ടത്. അവിടെ മുതൽ കണ്ടോ, ഫഇന്നക തഖ്ലി മുതൽ ഒരുമിച്ച് ചൊല്ലണം. ഇമാമിനോടൊപ്പം നമ്മളും പതിയെ ചൊല്ലണം. അങ്ങനെ ഫഇന്നക തഖ്ലി വലാ യുഖ്ലാ അലൈക വഇന്നഹു ലാ യദില്ലു മൻ വാലൈത വലാ യഇസ്സു മൻ ആദൈത തബാറക്ത റബ്ബനാ വതആലൈത ഫലകൽ ഹംദു അലാ മാ ഖളൈത്. അവിടെ നസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. കണ്ടോ, ഇവിടം വരെ ഇമാമിനോടൊപ്പം നമ്മൾ ഒരുമിച്ച് ചൊല്ലണം. കൃത്യമായോ? ഇവിടം വരെ ഇമാമിനോടൊപ്പം നമ്മളും ഒരുമിച്ച് ചെല്ലണം. പതിയെ ചൊല്ലിയാൽ മതി. അതിനുശേഷം ഇമാമ് ചൊല്ലിത്തരും അല്ലേ? വസല്ലല്ലാഹു അത് സ്വലാത്താണ്. അപ്പൊ ഇത് ദുആയല്ല, ദുആഇന് നമ്മൾ ആമീൻ പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഒരുമിച്ച് ചൊല്ലുന്നത് അത് സന ആണ്, അള്ളാഹുവിനെ പുകഴ്ത്തലാണ്, അള്ളാഹുവിന്റെ മദ്ഹാണത്. പിന്നീട് സ്വലാത്താണ്. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ചില ഇമാമികൾ പറഞ്ഞു നമ്മളത് പതിയെ നമുക്കും ചൊല്ലാം, അതോടൊപ്പം ആമീനും പറയാം. പിന്നെയോ റബ്ബന ഗഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ. കൂട്ടമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇമാം റബ്ബന ഗഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ എന്ന് പറയാം. ഇനി തനിച്ചാണെങ്കിൽ റബ്ബി ഗഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ. മാഷാ അല്ലാഹ്, അത്രയും മതി, അത്രയും മതി. അവിടെ നമ്മൾ ആമീൻ പറയാം. തനിച്ചാണെങ്കിൽ നമ്മളത് ഓതുക. ഓക്കെ, ഇനി ഇതിന്റെ ആശയത്തിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കിയാലോ? അർത്ഥം പഠിക്കണ്ടേ? ആശയം മനസ്സിലാക്കിയിട്ട് ഈ വിശുദ്ധ റമദാനിൽ ഇത് ചൊല്ലുമ്പോൾ വലിയ മഹത്വമാണ്, വലിയ മഹത്വമാണ്. അള്ളാഹു മനസ്സിലാക്കി ചൊല്ലാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ശ്രദ്ധിച്ചു നോക്കി. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്. അല്ലാഹുവേ, നീ സന്മാർഗത്തിലാക്കിയവരോടൊപ്പം എന്നെയും നീ സന്മാർഗത്തിലാക്കണേ അല്ലാ. ഹിദായത്ത് പടച്ചോൻ തരണം. ഏയ്, പേരുകൊണ്ട് എല്ലാവരും മുസ്ലിമാണ്, വലിയ താടിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഖൽബിലാണ് ഈമാനുള്ളത്. അതിനർത്ഥം താടി വേണ്ടെന്നല്ല, താടി ആരംഭപ്പൂവിന്റെ സുന്നത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വേണം, അത് മുസ്ലിമിന്റെ അടയാളമാണ്. പക്ഷെ അത് വെച്ചത് കൊണ്ട് മാത്രം ഒരാൾ ഈമാനുള്ള ആളാവൂല എന്നാ പറഞ്ഞത്. ഈമാനോടുകൂടെ വെക്കണം. അള്ളാഹുവിന് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഹിദായത്ത് അള്ളാഹുവിൽ നിന്നാണ്. ആ സന്മാർഗം സിദ്ധിച്ചവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. വആഫിനി ഫീമൻ ആഫൈത്. നീ ആഫിയത്ത് നൽകിയവരോടൊപ്പം, നീ സൗഖ്യം നൽകിയവരോടൊപ്പം എന്നെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. വതവല്ലനി ഫീമൻ നീ സംരക്ഷണം ഏറ്റെടുത്തവരോടൊപ്പം പടച്ചവനെ എൻ്റെ സംരക്ഷണം നീ ഏറ്റെടുക്കണമേ അല്ലാ. അള്ളാഹ് സംരക്ഷണം ഏറ്റെടുത്ത പിന്നെ ആരാ നമുക്ക് പേടിക്കാനുള്ളത്? അള്ളാഹിന്റെ ഔലിയാക്കളുടെ കാര്യം അങ്ങനെയല്ലേ, മുഴുവൻ അള്ളാഹുവിനങ്ങ് ഭരമേൽപ്പിച്ചിരിക്കുന്ന ആളുകളല്ലേ. അതുപോലെ പടച്ചവനെ ഞാനും നിന്നെ അങ്ങോട്ട് ഏൽപ്പിക്കണം. ആ അർപ്പണബോധത്തിൽ വതവല്ലനി ഫീമൻ തവല്ലൈത്. മനസ്സിലാവുന്നുണ്ടോ? വബാരിക് ലീ ഫീമാ അഅതൈത്. നീ നൽകിയതിൽ നീ എനിക്ക് ബർക്കത്ത് ചെയ്യണേ പടച്ചോനെ. ഞാൻ പറഞ്ഞല്ലോ, ബർക്കത്ത് എന്ന് പറഞ്ഞ ഒരുപാട് ഉണ്ടാകലല്ല, ഉള്ളതിൽ സമാധാനം ഉണ്ടാകലാണ്. അതുകൊണ്ട് പടച്ചോനെ നീ എനിക്ക് തന്നതിൽ എനിക്ക് സമാധാനം തരണേ അല്ല, ബർക്കത്ത് നൽകണേ അല്ല. വഖിനി ശർറ മാ ഖളൈത്. നീ വിധിച്ചതിന്റെ ആപത്തുകളിൽ നിന്ന് നീ എന്നെ തടയണേ അല്ല, എന്നെ നീ കാത്തുരക്ഷിക്കണേ അല്ല. നീ വിധിച്ച ആപത്തുകൾ ഉണ്ടാവുമല്ലോ, ഏയ് അതൊക്കെ ഒന്ന് മാറ്റി എഴുതണേ അല്ല. നിന്റെ കാരുണ്യം കൊണ്ട് അതൊക്കെ നീ ഒന്ന് മാറ്റി എഴുതിയിട്ട് എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ല. അവിടം വരെയാണ് നമുക്ക് ഇമാമും ഇമാമുമായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാം അവിടം വരെയാണ് ചൊല്ലിത്തരേണ്ടത്, ബാക്കി നമ്മൾ ഒരുമിച്ച് ചൊല്ലേണ്ടാണെന്ന് പറഞ്ഞു. തനിച്ച് നിസ്കരിക്കുമ്പോൾ നമ്മൾ തന്നെയാണല്ലോ എല്ലാം ചൊല്ലേണ്ടത്. അവിടം വരെയാണ് ദുആ. ഇനിയുള്ളത് അള്ളാഹുവിന്റെ സന ആണ്. ഫഇന്നക തഖ്ലി, ഇത്രയും പറഞ്ഞിട്ട് കാരണം, അതിന്റെ കാരണം എന്താ? നിശ്ചയമായി നീയാണ് വിധിക്കുന്നവൻ. വലാ യുഖ്ലാ അലൈക്, നിന്റെ മേൽ ആരും വിധിക്കുന്നില്ല അള്ളാഹ്, നീയാണ് വിധിക്കുന്നവൻ. നിന്റെ മേൽ ഇപ്പൊ ആർക്കാ വിധിക്കാൻ പറ്റുക? ഒരാൾക്ക് നിന്റെ മേൽ വിധിക്കാൻ കഴിയില്ല അല്ലാഹ്. വഇന്നഹു ലാ യദില്ലു മൻ വാലൈത്, നീ സ്നേഹിച്ചവർ ഒരിക്കലും നിന്ദ്യരാവൂല പടച്ചോനെ. ഒരു മനുഷ്യന്റെ മുമ്പിൽ നാണം കെടൂല നീ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ. നീ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ മുമ്പിൽ അവർ നാണം കെടൂല. വലാ യഇസ്സു മൻ ആദൈത്, നീ ശത്രുത കാണിച്ചവൻ പ്രതാപിയൊട്ടാവില്ല. നിനക്കൊരാളെ ഇഷ്ടമല്ലെങ്കിൽ നീ വെറുത്തു പോയി കഴിഞ്ഞാൽ മനുഷ്യരുടെ മനസ്സിൽ അയാളോട് ഒരു സ്നേഹം ഉണ്ടാവൂല, അവനൊരു പ്രതാപം ഉണ്ടാവൂല. റബ്ബേ, ഈമാനുള്ളവരുടെ കൽബിലാട്ടോ, അതിപ്പോ കുറെ ആളുകളൊക്കെ ഉണ്ടാവും. ഈമാനുള്ള മനുഷ്യരുടെ കൽബിൽ അവൻ പ്രതാപിയാവണമെങ്കിൽ അവൻ ഈമാനുള്ളവരുടെ മനസ്സിൽ സ്ഥാനം കിട്ടണം, ഉണ്ടാവൂല. തബാറക്ത റബ്ബനാ വതആലൈത്, ഞങ്ങളുടെ രക്ഷിതാവേ നീ വിശുദ്ധനും ഉന്നതനുമാകുന്നു അല്ലാഹ്. ഫലകൽ ഹംദു അലാ മാ ഖളൈത്, നീ വിധിച്ചതിന്റെ പേരിൽ സർവസ്തുതിയും നിനക്കാകുന്നു അല്ലാഹ്. ഇല്ലേ, നീ വിധിച്ചതിന്റെ പേരിൽ എല്ലാ സ്തുതിയും നിനക്ക് തന്നെയാണ് അല്ലാഹ്. അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്, നിന്നോട് ഞാൻ പാപമോചനം തേടുന്നു, നിന്നിലേക്ക് തന്നെ ഞാൻ ഖേദിച്ചു മടങ്ങുകയും ചെയ്യുന്നു അല്ലാഹ്. സുബ്ഹാനല്ലാഹ്. ഇനിയോ വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വസല്ലല്ലാഹു, നിന്റെ സ്വലാത്ത് ഉണ്ടല്ലോ, നീ സ്വലാത്ത് ചെയ്യണേ, അലാ ഖൈരി ഖൽഖിഹി, നിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരായ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മി, ഉമ്മിയായ നബിയായ ഞങ്ങളുടെ നേതാവ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലും, വഅലാ ആലിഹി കുടുംബത്തിന്റെ മേലിലും, വസഹ്ബിഹി വസല്ലിം അവിടുത്തെ അനുചരന്മാരുടെ മേലിലും നീ സലാമും ചെയ്യണേ അല്ലാഹ്. അതിനുശേഷം റബ്ബിഗ്ഫിർ വ അൻത ഖൈറുർ റഹീമീൻ എന്ന് പറയൽ സുന്നത്താണ്. ഇന്ന് ചില സുന്നത്താണെന്ന് ചില ഇമാമികൾ പറഞ്ഞിട്ടുണ്ട്. ചിലർ പറഞ്ഞു അത് വേണ്ടതില്ല, സ്വലാത്ത് വരെ മതി എന്നും പറഞ്ഞു. ഏതായാലും നമ്മൾ ചൊല്ലിപ്പോന്നത് റബ്ബി ഗഫിർ വർഹം വ അൻത ഖൈറുർ റഹീമീൻ, ഞങ്ങളുടെ രക്ഷിതാവേ യഗ്ഫിർ നീ പാപമോചനം നൽകണേ അല്ലാ, നീ പുറത്തു നൽകണേ അല്ലാ, വർഹം നീ കരുണ ചെയ്യണേ അല്ലാ, അൻത ഖൈറുർ റഹീമീൻ നീ അങ്ങേയറ്റം കരുണ ചെയ്യുന്നവനാണല്ലോ റബ്ബേ. അപ്പോൾ ഈ മനോഹരമായ ഖുനൂത്ത് ആശയം മനസ്സിലാക്കി ഒന്ന് ഓതി നോക്കിയേ, നമ്മുടെ പാപങ്ങളൊക്കെ അവിടെ വീഴും. ഈ കുനൂത്ത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന എന്താ? ഉഖ്റവിയായ വിജയം ലഭിക്കും. അതെങ്ങനെയാ? അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത, അള്ളാഹ് ഹിദായത്ത് തന്നവരോടൊപ്പം നമ്മുടെ ദുആ എങ്ങാനും റമളാനിൽ പടച്ചോൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഹിദായത്ത് ലഭിച്ച ആളുകളിൽ നമ്മളങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? നമ്മുടെ ആഖിറം രക്ഷപ്പെടും. മനസ്സിലാകുന്നുണ്ടോ? അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത്. മാരക രോഗമുള്ള ആളുകളെ, കൊടിയ രോഗമുള്ള ആളുകളെ, എത്ര വലിയ രോഗമാണെങ്കിലും ഈ കുനൂത്ത് നിങ്ങളുടെ രോഗം മാറ്റിത്തരും. ഹൃദ്യമായി ഇഖ്ലാസോടെ നിങ്ങൾ കുനൂത്ത് ഓതി നോക്ക്, എത്ര വലിയ രോഗമാണെങ്കിലും അള്ളാഹ് ആഫിയത്ത് തരും, അള്ളാഹ് നിങ്ങളെ തളർത്തി കളയൂല. വചവല്ലനി ഫീമൻ തവല്ലൈത് വബാരിക് ലി ഫീമാ അഅ്തൈത്. ഉണ്ടോ? നമുക്കെന്ത് പ്രയാസം ഉണ്ടെങ്കിലും അള്ളാഹ് അത് ഏറ്റെടുക്കും, നമ്മളെ പടച്ചോനങ്ങ് ഏറ്റെടുക്കും. അത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായ പരാധീനതകളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ദാരിദ്ര്യമാണോ, അള്ളാഹിനോട് കുനൂത്ത് ചൊല്ലിയിട്ടങ്ങ് ചോദിക്കുന്നേ, പടച്ചറബ് നിങ്ങൾക്ക് സമ്പത്ത് തരും. ഈ കുനൂത്ത് കൊണ്ട് അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കത് ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. പിന്നെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, നമ്മൾ കൈ ഉയർത്തേണ്ടത് എങ്ങനെയാണെന്നാണ് പല ആളുകളും ഉസ്താദ്മാരൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. കൈ ഉയർത്തേണ്ടത് പല രൂപത്തിലാണ്. ചില ആൾ ഉയർത്തുന്നത് പല രൂപത്തിലാണ്. ചിലരിങ്ങനെ കൊണ്ടായി അങ്ങ് വെക്കും. ചിലർ ഇതിങ്ങനെ മുഖത്തിൻ്റെ നേരെ ഇങ്ങനെ അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് അങ്ങനെ വെക്കും. അങ്ങനെയൊന്നുമല്ല, സിമ്പിളായിട്ട് നമുക്ക് രണ്ട് തരത്തിലാണ് ആളുകൾ കൈ ഉയർത്താറ്. ഒന്ന് കൈ ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ ഗ്യാപ്പ് വിട്ടിട്ട് ഉയർത്തിപ്പിടിക്കും. ചിലരിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് കൈ ഇങ്ങനെ ആകാശത്തേക്ക് ഉയർത്തും. ചിലർ കുനൂത്തിലുള്ളത് ഇങ്ങനെയാണ്. അങ്ങനെയല്ല, കുനൂത്തിൻ്റെ മഹല്ല് അത് സുജൂദിലേക്കാണ്. ഒരിക്കലും നമ്മൾ തല ഉയർത്തി മുകളിലേക്ക് നോക്കരുത്. ദുആഇൻ്റെ മഹല്ലാണ് ആകാശം എന്ന് പറയുന്നത്. മനസ്സിലായി? നമ്മുടെ ഖിബില കഅബയാണെങ്കിൽ ദുആഇൻ്റെ ഖിബില അത് ആകാശമാണ്. അത് അള്ളാഹ് ആകാശത്തിരിക്കണോണ്ടല്ല. അപ്പം അള്ളാഹ് ആകാശത്തിരിക്കുന്ന, അള്ളാഹ് കഅബയിലിരിക്കണോണ്ടല്ല നമ്മുടെ നിസ്കാരത്തിൻ്റെ കിബില കഅബയായത്. മനസ്സിലാവുന്നുണ്ടോ? അത് നമ്മുടെ ഒരു കിബില നിശ്ചയിച്ച് തന്നിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ റഹ്മത്ത് വാനലോകത്ത് നിന്നിറങ്ങും, ഉറപ്പാണ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ. അപ്പോൾ കൈ ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നവരുണ്ട്. രണ്ടും ശരിയാണ്, കുഴപ്പമൊന്നുമില്ല. ഏറ്റവും നല്ല രൂപം ഇങ്ങനെ ചേർത്ത് പിടിക്കലാണ് കുനൂത്തിൽ. അതും നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഉസ്താദ് ഇങ്ങനെ പിടിച്ച സുജൂദിലേക്ക് നോക്കാൻ പറ്റൂലല്ലോ, കുഴപ്പമില്ല, നമ്മുടെ കണ്ണ് താഴ്ത്തിയാൽ മതി. അതിപ്പോൾ ഈ കയ്യിലേക്കായിരിക്കും നോക്കുക, കുഴപ്പമില്ല, അത് മതി, അത് മതി. ഓക്കെ, പറഞ്ഞത് ക്ലിയറായോ? ഏറ്റവും നല്ലത് ഈ രൂപം തന്നെയാണ്. അപ്പോൾ അങ്ങനെ കുനൂത്ത് ചെയ്യുക. അതുപോലെ തന്നെ കുനൂത്തിലിട്ട് മുഖം തടവണമെന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്, അതൊന്നും വേണ്ട.
കുനൂത്ത് ചൊല്ലിയിട്ട് മുഖം തടവേണ്ടതില്ല. കുനൂത്ത് ചൊല്ലിയിട്ട് ചില ആളുകൾ ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് എന്താ ചെയ്യുക, റബ്ബി ഗഫിർ വർഹം വഅന്ത ഖൈറുർ റാഹിമീൻ ഇങ്ങനെ തന്നെ അങ്ങോട്ട് പോയിട്ട് സുജൂദിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോകും. അങ്ങനെയൊന്നുമല്ല. കുനൂത്ത് ചൊല്ലിക്കഴിഞ്ഞ് എന്തിനാണ് കൈ ഉയർത്തിയത്? ആ പരിപാടി തീർന്നില്ലേ? കൈ താഴെട്ടോ, കൈ താഴെയിട്ട് സാധാരണ പോലെ സുജൂദിലേക്ക് പോകണം. അല്ലാതെ ഇങ്ങനെയൊന്നും പിടിച്ചുകൊണ്ടോ ഇങ്ങനെ അങ്ങോട്ട് കമത്തേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പറഞ്ഞ മുഖമൊന്നും തടവേണ്ടതില്ല. മുഖം തടവൽ എപ്പോഴാണ്? സാധാരണ നമ്മൾ നിസ്കാരത്തിലല്ലാതെ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ദുആ കഴിഞ്ഞാൽ, അത് ദുആഇൻ്റെ മഹല്ലാകാശം നമ്മൾ പറഞ്ഞു. അപ്പോൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലേക്ക് ഒരുപാട് റഹ്മത്തുകൾ ഇറങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിലല്ലാത്ത സമയത്ത് ദുആ കഴിഞ്ഞാൽ നമ്മുടെ മുഖം തടവൽ സുന്നത്തുണ്ട്. അത് മാത്രമല്ല, ഹദീസുകളിൽ കാണാം, നിസ്കരിച്ച് കഴിഞ്ഞ് സലാം വീട്ടി കഴിഞ്ഞാൽ മുഖം തടവൽ പ്രത്യേകം സുന്നത്തുണ്ട്. ചില ആളുകൾ എന്ത് ചെയ്യും, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി, ഇങ്ങനെ അങ്ങോട്ട്. അങ്ങനെയല്ല, സലാം വീട്ടി കഴിഞ്ഞാൽ കൈ രണ്ടും കൊണ്ട് മുഖം അങ്ങനെ തടവുക. കാരണം ഈ കൈ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങിയ കൈ തന്നെയാണ്. മനസ്സിലാകുന്നുണ്ടോ? പ്രത്യേകിച്ച് കുനൂത്തൊക്കെ ചൊല്ലുകയാണെങ്കിൽ എന്തോരം റഹ്മത്ത് ആ കയ്യിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും. അപ്പം നിസ്കാരത്തിന് ശേഷം അങ്ങനെ തടവാം, തടവാം എന്നല്ല, തടവൽ സുന്നത്താണ്. അതുകൊണ്ടൊരു പ്രയാസവും ഇല്ല. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഏതായാലും ഇന്നു മുതൽ ആശയം മനസ്സിലാക്കി ഹൃദ്യമായി കുനൂത്ത് നമ്മുടെ ലൈഫിൽ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ചൊല്ലാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത്, ഇന്ന് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ആണ്ടിൻ്റെ ദിവസം കൂടെയാണ്. മഹദിയെക്കുറിച്ച് കേൾക്കാത്ത ആരാളുള്ളത്? ചെറുപ്പം മുതലേ നഫീസത്തുമാല പാടിയും കേട്ടുമൊക്കെ പരിചയമുള്ളവരാ നമ്മളല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് രാത്രി പരിശുദ്ധമായ റമദാനിലെ മഗ്ഫിറത്തിൻ്റെ പത്തിലെ തിങ്കളാഴ്ച രാവാണ്. അതോടൊപ്പം തന്നെ നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിലൊരു മജ്‌ലിസ് നമുക്ക് നടത്തണം. എന്ത് ചോദിച്ചാലും മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു എന്ത് പ്രയാസം വന്നാലും നഫീസുമ്മയുടെ അടുത്ത് ചെന്ന് സങ്കടം പറയലാണ് പതിവ്. അപ്പം നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവർ മഹദിയുടെ പേരിൽ കുറച്ച് യാസീൻ ഓതിയിട്ട് അള്ളാഹിൻ്റെ മുമ്പിൽ കൈ ഉയർത്തിയാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം തരൂലേ? അപ്പം ഇൻഷാ അല്ലാ നിങ്ങളാൽ കഴിയുന്നത്ര യാസീനുകൾ ഓതുക. ഓതിയിട്ട് യൂട്യൂബിൽ തന്നെ നമ്മൾ കമൻറ്റ് ചെയ്താൽ മതി. ഇന്നിപ്പോൾ ചോദ്യങ്ങൾ വേണ്ട, കഴിയുന്നത്ര യാസീനുകൾ നിങ്ങളെ കൊണ്ട് എത്ര യാസീൻ ഏറ്റെടുക്കാൻ പറ്റും ഓരോരുത്തർ ഏറ്റെടുത്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യാതിൽ അൽഹംദുലില്ലാ നമുക്ക് ഇൻഷാ അല്ലാ ഇന്ന് രാത്രി 10 മണിക്ക് തന്നെ നമുക്ക് യാസീൻ ഖത്മ് ചെയ്ത് അള്ളാഹുവിലേക്ക് മഹദിയുടെ തവസ്സുൽ ബൈത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തണം. അള്ളാഹു റബ്ബുൽ ആലമീൻ മഹദിയുടെ ബർക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കട്ടെ. അതുപോലെ നാളെ ബദർ രാവാണ്, മറ്റന്നാൾ ബദർ ദിനാണ്. അപ്പം ഇൻഷാ അല്ലാ ബദർ രാവിലെ ചൊല്ലേണ്ട ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നാളെ രാവിലത്തെ സ്വബാഹുൽ ഖൈറിൽ വിശദമായിട്ട് നമുക്ക് പറയാം. പിന്നെ ബദറിനെക്കുറിച്ചുള്ളൊരു പ്രഭാഷണം ഇന്ന് രാവിലെ കൃത്യം 10 മണിക്ക് നമ്മുടെ പുതിയ ചാനലിൽ ഇംദാദീസ് വ്ലോഗ് എന്ന് പറയുന്ന ചാനലിൽ 10 മണിക്കൊരു പ്രഭാഷണം വരുന്നുണ്ട്. ഉച്ചയ്ക്ക് 2 മണിക്ക് അള്ളാനെ അറിയുന്ന പ്രണയം അള്ളാഹുവിനോടെന്നുള്ള ക്ലാസ് അതിൽ വരുന്നുണ്ട്.
അപ്പം അതിലൊക്കെ പങ്കെടുക്കണം. അതുപോലെ തന്നെ ബദറിൻ്റെ രാവിലെ മുത്തുനബി ചൊല്ലിയ ഏറ്റവും മഹിതമായ ഇസ്മ യാ ഹയ്യു യാ ഖയ്യൂം എന്നാണ്. എല്ലാവർക്കും അതറിയാമല്ലോ. ആ ഇസ്മ ധാരാളം രാവും പകലുമൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ സലാമത്താക്കട്ടെ. അപ്പം നാളത്തെ സ്വബാഹുൽ ഖൈർ കഴിഞ്ഞ് നാളെ രാത്രി 10 മണിക്കൊരു മജ്ലിസുണ്ട്. അതുപോലെ ബദർ ദിനത്തിൻ്റെ അന്ന് കൃത്യം 4:30 മണിക്ക് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ബദർ മൗലിദൊക്കെ ആയിട്ട് നമുക്കൊന്ന് ഒരുമിച്ച് കൂടണം. അങ്ങനെ സുഹാബുൽ ബദരീങ്ങളുടെ തിരുനോട്ടം ലഭിക്കുന്ന മുഅ്മിനീങ്ങളായി നമ്മൾ മാറണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനെല്ലാം നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. പിന്നെ ചിലർ ചോദിച്ചത്, ഉസ്താദേ, ഈ കുനൂത്ത് മറന്നുപോയാൽ എന്ത് ചെയ്യണം? കുനൂത്ത് അബ്ആലു സുന്നത്തിൽ പെട്ടതാണ്. അബ്ആലു സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചില സുന്നത്തുകൾ വളരെ പ്രാധാന്യമുള്ള സുന്നത്തുകളാണ്. അവകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിസ്കാരത്തിൻ്റെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടാണ് ആ സുന്നത്തുകളൊക്കെ ഉള്ളത്, അല്ലേ? സുന്നത്തില്ലാത്ത നിസ്കാരം എന്ന് പറഞ്ഞാൽ അപൂർണമാണ്. അപ്പോൾ സുന്നത്തുകളൊക്കെ കൃത്യമായെടുത്ത് നിസ്കരിക്കുമ്പോഴാണ് നിസ്കാരത്തിൻ്റെ പൂർണ്ണത നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ആ പൂർണ്ണത നമുക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അത്തരം സുന്നത്തുകൾ നമ്മൾ മറന്നുപോയാൽ സലാം വീട്ടുന്നതിന് മുൻപ് എന്ത് ചെയ്യണം? രണ്ട് സഹുവിൻ്റെ സുജൂദ് ചെയ്യണം, മറവിയുടെ സുജൂദ്. സാധാരണ സുജൂദ് ചെയ്യണ പോലെ സുജൂദ് ചെയ്യുക. അതിന് ആ സുജൂദിൽ ചൊല്ലേണ്ട ദിക്ർ നിങ്ങൾക്ക് അറിയുമെങ്കിൽ ചൊല്ലുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഏത് ദിക്റും സുബ്ഹാൻ റബ്ബിയൽ അഅല ചൊല്ലിയാലും വിരോധമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒന്നും ചൊല്ലിയില്ലെങ്കിലും ആ സുജൂദ് കൊണ്ട് മതിയാവുന്നതാണ്. എന്നിട്ട് സലാം വീട്ടുക. അതും മറന്നുപോയാലോ അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവോ? നിസ്കാരമൊന്നും ബാത്തിലാവൂല. പക്ഷേ നിസ്കാരത്തിൻ്റെ പരിപൂർണതയ്ക്ക് ഇത് മറന്നു പോകാതിരിക്കുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായി പൂർണ്ണതയോടെ അമലുകളെ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങളുടെ ഈ സദസ്സ് നീ കബൂൽ ചെയ്യണയല്ല, നീ സ്വീകരിക്കണയല്ല, നീ തട്ടിക്കളയല്ലേ അല്ല. ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തെ നീ ചേർത്ത് പിടിക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമായ കരുണാവാരിധിയായ കരുണക്കടലായ തമ്പുരാനെ, ഒരുപാട് ഒരുപാട് സങ്കടങ്ങളാണ് ഓരോരുത്തരുടെയും കൽബിലുള്ളത്. എല്ലാ സങ്കടങ്ങളും തീർത്ത് റാഹത്തായ ജീവിതം നീ നൽകണയല്ല. എത്ര പെട്ടെന്നാണ് റബ്ബേ റമദാൻ കടന്നു പോകുന്നത്. മഗ്ഫിറത്തിന്റെ പത്തും വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അസ്ഹാബുൽ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് പാപമോചനം നൽകണയല്ല, മഗ്ഫിറത്ത് നൽകണയല്ല, മർഹമത്ത് നൽകണയല്ല. അർഹമുർറാഹിമായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, അങ്ങനെ തുടങ്ങി പലരും ഇന്ന് ഖബറിലാണ്.
എന്താണ് അവരുടെ ഖബറിലെ അവസ്ഥയെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. എന്ത് പ്രയാസമുണ്ടെങ്കിലും ഈ റമദാനിന്റെ ബറക്കത്ത് കൊണ്ട് നീ സൗഖ്യം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഇന്നത്തെ ഈ വിശുദ്ധമായ വിത്ർ കടന്നു വരുമ്പോൾ ഖുനൂത്ത് ഭംഗിയായി ആശയം ഉൾക്കൊണ്ടു ചൊല്ലാൻ, അതിലൂടെ നിന്റെ പാപമോചനം സിദ്ധിക്കാൻ ഞങ്ങൾക്ക് നീ അവസരം നൽകണേ അല്ലാ. അർഹമുർറാഹിമായ കരുണാവാരിധിയായ കരുണക്കടലായ തമ്പുരാനെ, അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണേ അല്ലാ. പൊന്നുമക്കളെ നേർവഴിക്ക് നടത്തണേ അല്ലാ. എക്സാമുകൾ എഴുതുന്നവർക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. പടച്ചവനെ, എത്രയെത്ര രോഗികളാണ്, മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ആജിലും കാമിലുമായ ശിഫ നൽകണേ അല്ലാ. പരിപൂർണ സൗഖ്യം നീ നൽകണേ തമ്പുരാനെ. പലരും ഹോസ്പിറ്റലുകളിലാണ്, ശിഫ നൽകണേ അല്ലാ. ഇന്ന് ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ ആണ്ടിന്റെ ദിവസമാണെന്ന് പറഞ്ഞവരുണ്ട്. യാ റബ്ബന, എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹമത്തും നൽകണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. റഹമുർറാഹിമായ റബ്ബേ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. എത്രയെത്ര ഗർഭിണികളാണ് ദുആ വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്. യാ റബ്ബന, സുഖപ്രസവം നൽകണേ അല്ലാ. ഭാര്യ ഗർഭിണിയാണ്, ഒരുപാട് പ്രയാസങ്ങളിലാണെന്ന് പറഞ്ഞ സഹോദരൻ, യാ അല്ലാ, നീ നല്ല സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ പ്രയാസങ്ങളെല്ലാം മാറ്റിക്കൊടുത്ത് റാഹത്തായി നീ നൽകണേ തമ്പുരാനെ. റഹമുർറാഹിമായ റബ്ബേ, മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പലർക്കും പടച്ചവനെ ഇത്തവണ ഹജ്ജിന് അവസരം കിട്ടിയിട്ടുണ്ട്. ഉസ്താദ് യാത്രയൊക്കെ ഭംഗിയാകാൻ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവർ, യാ റബ്ബന, എല്ലാവർക്കും ഹൈറായ നിലക്ക് അമലുകൾ പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളിലേക്ക് തിരിച്ചെത്താൻ തൗഫീക്ക് നൽകണേ അല്ലാ. റഹമുർറാഹിമായ റബ്ബേ, മരിക്കുന്നതിന് മുൻപ് ആ പുണ്യഭൂമിയിൽ പലയാവർത്തി ചെന്നണയാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഈമാനിന് ബലം നൽകണേ അല്ലാ. മരിക്കുവോളം അഹ്ലുസുന്ന വൽ ജമാഅയിലായി ജീവിച്ചു മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. റഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റഹ്മാനായ റഹീമായ തമ്പുരാനെ, പടച്ചവനെ, പടച്ചവനെ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെ നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ, പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. യാ റബ്ബന, ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.